നമസ്കാരം. Bangladesh പോലുള്ള ചില രാജ്യങ്ങളിൽ നിന്നും, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്കുള്ള അനധികൃതമായ കുടിയേറ്റവും നുഴഞ്ഞുകയറ്റവുമെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്. അതായത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയും അനധികൃതമായി ഈ രാജ്യത്ത് വന്ന് കച്ചവടം നടത്തുന്നതിനും മറ്റ് ജോലികൾ എടുക്കുന്നതിനുമൊക്കെയായിട്ടാണ് Bangladesh പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അനധികൃതമായി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ സുരക്ഷ, ഈ റൂട്ട് ഭീകരർ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അനധികൃതമായി ഉള്ള ഈ നുഴഞ്ഞുകയറ്റം തീർച്ചയായും രാജ്യത്തിൻ്റെ ക്രമസമാധാന നിലയെ ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മൊത്തത്തിൽ രാജ്യസുരക്ഷയെ തന്നെ ഈ നുഴഞ്ഞുകയറ്റം വലിയ രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങൾ തടയാൻ വളരെ ഫലപ്രദമായ നടപടികൾ കേന്ദ്ര സർക്കാർ ആ, സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഈ സംഘങ്ങൾ, അതായത് അനധികൃതമായി രാജ്യത്തേക്ക് കടക്കുന്ന സംഘങ്ങൾ ആദ്യം ചെയ്യുക ഇന്ത്യൻ രേഖകൾ കരസ്ഥമാക്കുക എന്നുള്ളതാണ്. Aadhaar കാർഡും പാസ്പോർട്ടും അടക്കമുള്ള ഇന്ത്യയുടെ രേഖകൾ, ഔദ്യോഗിക രേഖ, ഔദ്യോഗികമായ രേഖകൾ കരസ്ഥമാക്കുക. ഇവർക്ക് ഇതൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കാൻ, വ്യാജരേഖകളടക്കം ഇതൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു വലിയ സംഘവും, ഒരു മാഫിയ സംഘവും അതിർത്തി പ്രദേശങ്ങളിലുണ്ട് എന്ന് നേരത്തെ തന്നെ സർക്കാർ വിലയിരുത്തിയിരുന്നതാണ്. അതായത് S S L C book, ration card, Aadhaar card, അതുവഴി പാസ്പോർട്ട് ഇതൊക്കെ എടുക്കുകയും പിന്നീട് ഇവർ ഇവിടെ നിന്നും പല രാജ്യങ്ങളിലേക്കുമൊക്കെ യാത്ര ചെയ്തതായും തെളിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരം സംഘങ്ങൾക്ക്, ഇത്തരം മാഫിയ സംഘങ്ങൾക്ക് കഴിഞ്ഞ കുറേ കാലമായി നല്ല കാലമല്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് Aadhaar എൻറോൾമെൻറ്റ്. അത് വളരെ കൃത്യമായി തന്നെ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ Bangladesh ഉമായി അതിർത്തി പങ്കിടുന്ന ആ, ചില ഗ്രാമങ്ങൾ, അവിടുത്തെ ചില പ്രദേശങ്ങൾ, അതൊക്കെ കരിമ്പട്ടികയിൽപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്ന് വരുന്ന Aadhaar ആപ്ലിക്കേഷനുകൾ വളരെ സൂക്ഷ്മമായി പരിശോധിക്കുകയും പ്രത്യേകമായി മാറ്റി പരിശോധിക്കുകയും ഒക്കെ ചെയ്യുന്ന സംവിധാനം ഇപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഇപ്പോൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം Malappuram ത്ത് നടന്ന ഒരു സംഭവം അത് പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. കാരണം മുപ്പത്തിയെട്ട് Aadhaar കാർഡുകളാണ് Malappuram ത്തെ ഒരു അക്ഷയ സെന്ററുകൾ വഴി യു ഐ ഡി ഐക്ക് ലഭിച്ചത്. അതായത് ഈ വിവരങ്ങളെല്ലാം നൽകിയിരിക്കുന്നത് Malappuram ത്ത് നിന്നാണ്. പക്ഷേ ഈ ഡേറ്റ അപ്ലോഡ് ചെയ്തിരിക്കുന്നതും കളക്ട് ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നതുമെല്ലാം നേരത്തെ പറഞ്ഞ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സംശയത്തോടു കൂടിയാണ് ഈ, ആ, ഈ Unique Identification Authority of India ഈ മുപ്പത്തിയെട്ട് Aadhaar എൻറോൾമെൻറ്റ് ആപ്ലിക്കേഷനുകളെയും പരിശോധിച്ച് പിന്നീട് ഇത് ഫ്രോഡാണെന്ന് കണ്ടെത്തുകയും ഇത് അനധികൃതമായി നേരത്തെ പറഞ്ഞ മാഫിയകൾ നടത്തിയതാണെന്ന് കണ്ടെത്തുകയും പിന്നീട് ഈ ആധാറുകൾ റദ്ദ് ചെയ്തതുമായ സംഭവം. സത്യത്തിൽ തിരൂരിലെ ഒരു ആലിങ്ങലിലെ ഒരു അക്ഷയ സെന്ററിൽ നിന്നാണ് ഇത്തരം വിവരങ്ങൾ Aadhaar എൻറോൾമെന്റ് സംവിധാനങ്ങൾ വഴി യു ഐ ഡി എക്ക് ലഭിച്ചത്. അതായത് ഒരു അക്ഷയ സെന്ററിലെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഹാക്ക് ചെയ്തുകൊണ്ടാണ്. ഹാക്ക് ചെയ്തത് എന്ന് പറഞ്ഞാൽ വിദൂര നിയന്ത്രിത സംവിധാനമായ എനിഡെസ്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ കമ്പ്യൂട്ടർ സംവിധാനം വിദൂരത്തിരിക്കുന്ന ആർക്കെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ അതിന് സൗകര്യമൊരുക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് എനിഡെസ്ക് സംവിധാനം എന്നത്. ആ സംവിധാനം നമ്മുടെ, ആ, കമ്പ്യൂട്ടർ സംവിധാനത്തിൽ, ആ, ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് ഉപയോഗിക്കാനുള്ളവർക്ക് ഇതിൻ്റെ, ആ, കീവേഡ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഉപയോഗിക്കാനാകും. അത്തരത്തിലാണ് ഇപ്പോൾ ഇവിടെ ഈ Malappuram ത്തെ ഒരു അക്ഷയ സെൻറ്ററിൽ നിന്നും ഈ, ആ, എനിഡെസ്ക് ഇൻസ്റ്റാൾ ചെയ്തത് അതിൻ്റെ കീവേഡ് ടെലിഫോൺ മുഖേന വാങ്ങുകയും അവിടെ ഇരുന്നു കൊണ്ട് മുപ്പത്തിയെട്ട് Aadhaar ആപ്ലിക്കേഷനുകൾ Malappuram ത്തെ കമ്പ്യൂട്ടറിലൂടെ നൽകിയതും. പക്ഷേ ഇതിൽ കൃത്യമായി തന്നെ യു ഐ ഡി എക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു. കാരണം ഇത്, ആ, അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ, ഡേറ്റ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ എവിടെ നിന്നാണ് ഇത് അപ്ലോഡ് ചെയ്തത് എന്ന അക്ഷാംശ രേഖാംശ രേഖകൾ വളരെ കൃത്യമായി ലഭിക്കും. അത് പരിശോധിച്ചപ്പോഴാണ് ഇത് കരിമ്പട്ടികയിൽപ്പെടുത്തിയ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നാണ് എന്നുള്ളത് കണ്ടെത്തിയത്. മാത്രമല്ല, ഈ Aadhaar വിവരങ്ങൾ നൽകാനായി എടുത്തിരിക്കുന്ന ബയോമെട്രിക് വിവരങ്ങൾ, ആ വിവരങ്ങൾ ശേഖരിച്ചിരിക്കുന്നത് രജിസ്ട്രേഷൻ ഇല്ലാത്ത ഉപകരണങ്ങളിൽ നിന്നാണ്. ആ ഉപകരണങ്ങളിൽ നിന്നും ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ച ശേഷം Malappuram ത്തെ ഈ അക്ഷയ സെന്ററിലെ Aadhaar യന്ത്രം വഴി അപ്ലോഡ് ചെയ്യുകയായിരുന്നു എന്ന് പിന്നീട് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ച സംവിധാനങ്ങളും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്ത സംവിധാനങ്ങളും രണ്ടും രണ്ടാണ് എന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞു. ആ രീതിയിലാണ് ഇവിടെ Malappuram ത്തെ ഈ അക്ഷയ സെന്ററുമായി അവർ ബന്ധപ്പെടുന്നതും പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി അറിയുന്നതും. പക്ഷേ ആ, Aadhaar കാർഡുകളെല്ലാം തന്നെ ഇങ്ങനെ അപേക്ഷിക്കപ്പെട്ട മുപ്പത്തിയെട്ട് Aadhaar കാർഡുകളും, ആ, കേന്ദ്ര സർക്കാർ റദ്ദാക്കി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളടക്കം തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന സൂചന. കാരണം പശ്ചിമ ബംഗാളിലെ Bangladesh അതിർത്തി പ്രദേശത്തുള്ള ഇത്തരം മാഫിയ സംഘങ്ങൾ, അനധികൃതമായി നുഴഞ്ഞുകയറ്റക്കാർക്ക് ഇന്ത്യയുടെ രേഖകൾ നൽകുന്ന ഇത്തരം മാഫിയ സംഘങ്ങൾ, ക്രിമിനലുകൾ, ഭീകര സംഘങ്ങൾ, രാജ്യസുരക്ഷയ്ക്ക് തന്നെ വളരെ ഭീഷണിയായിട്ടുള്ള ഇത്തരം സംഘങ്ങൾ ഇത്തരത്തിലുള്ള ഒരു മാൽ പ്രാക്ടീസ് നടത്താൻ തെരഞ്ഞെടുത്തിരിക്കുന്നത് Kerala ത്തിലെ Malappuram ജില്ലയാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തുകൊണ്ട് അവർ Malappuram ജില്ല തിരഞ്ഞെടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. Malappuram ത്തെ ഈ അക്ഷയ സെന്ററിൻ്റെ കോൺടാക്ട് നമ്പറുകൾ അവർക്ക് എങ്ങനെ തിരഞ്ഞെടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അത് തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? Malappuram ജില്ലയിലെ ചില സംഘടനകളുമായോ അല്ലെങ്കിൽ ചില വ്യക്തികളുമായോ ഇത്തരം സംഘങ്ങൾക്ക് ബന്ധമുണ്ടോ? ഇത്തരം ചോദ്യങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികളടക്കം അന്വേഷിക്കുന്നത്. എന്തായാലും Aadhaar ഇൽ ഒരു വലിയ തിരി തിരിമറി നടത്തിക്കൊണ്ട് Aadhaar വഴി വ്യാജ Aadhaar കാർഡുകൾ ഉപയോഗിക്കാനുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള ശ്രമം അത് Malappuram ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ Malappuram ജില്ലയിലെ ഒരു അക്ഷയ സെന്ററുകൾ വഴി അല്ലെങ്കിൽ ആ സെന്റർ ഉപയോഗിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ ശക്തികൾ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് അന്വേഷിക്കേണ്ട കാര്യമാണ്. Kerala സംസ്ഥാന സർക്കാരും ഇത് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് അക്ഷയ സെന്ററുകൾ. അക്ഷയ സംരംഭകന് അക്ഷയ സെന്ററുകൾ അനുവദിച്ചു കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ ശക്തികൾ എങ്ങനെ Aadhaar കാർഡുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചു എന്നത് തീർച്ചയായും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് അന്വേഷിക്കേണ്ട കാര്യവുമാണ്. Web desk Tatwamayi News.